നോമ്പ് 17 അവസാനിച്ചത് ഒട്ടും സന്തോഷത്തോടെ ആയിരുന്നില്ല, മറിച്ച് ഒരു മരണവാർത്ത കേട്ട ഞെട്ടലോടെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആ കേട്ട ഷോക്ക് മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് വേണം പറയാൻ. നോമ്പൊക്കെ തുറന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മാൻ്റെ അമ്മോൻ്റെ മരുമോൻ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്താ പറ്റിയതെന്നൊന്നും കൂടെ ചോദിക്കാനുള്ളൊരിതില്ല. കാരണം ഉമ്മാൻ്റെ അമ്മോൻ്റെ മകളെന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ അനിയത്തിക്കൊക്കെ പറഞ്ഞാൽ വലിയ കൂട്ടായിരുന്നു. ഞങ്ങൾക്കൊരു അനിയത്തിയെ പോലെ ആയിരുന്നു അവൾ. അവളുടെ ഹസ്ബൻഡ് മരിച്ചു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അവൾ പ്രഗ്നൻ്റാണ്, 9 മാസം പ്രഗ്നൻ്റാണ്. ആദ്യത്തെ കുട്ടി, 2-3 വർഷം ആവുന്നേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അവളുടെ അവസ്ഥ ആലോചിച്ചിട്ട് 2-3 ദിവസം ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഏതായാലും പടച്ചോൻ്റെ വിധിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. പടച്ചോന് പ്രിയപ്പെട്ടവനായതുകൊണ്ടാകാം വേഗം പടച്ചോൻ വിളിച്ചത്.